ഹലോ ഫ്രണ്ട്സ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ദോശന്റെ റെസിപ്പി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഈ പൊടി കുഴച്ചൊന്നും കഷ്ടപ്പെടേണ്ട. അപ്പം നമ്മളെന്താക്കി, അരിപ്പൊടിയും മൈദപ്പൊടിയും ഒരേ അളവിൽ എടുക്കട്ടോ. ഒരു മിക്സീന്റെ ജാറിലാണ് എടുക്കേണ്ടത്. എന്നിട്ട് അതിലോട്ടൊരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് എന്താ പറയുക, ആ ജാറിൽ തന്നെ ഒന്ന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നായിട്ട് നേർങ്ങനാവരുത്, എന്നാലും നേർങ്ങനുള്ളൊരു മാവ് ഇതാ ഇതേ ഒരു അളവിൽ എടുത്ത് സെറ്റാക്കിയിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ടൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചെങ്ങാണ്ട് ചുറ്റിയെടുത്താൽ മതി. നോൺ സ്റ്റിക്ക് പാൻ പുതിയതാണെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. എന്റെ പാൻ ലേശം ഒന്ന് പിടുത്തമുണ്ട്, അതുകൊണ്ടിട്ട് ഞാൻ ലേശം ഓയിലായി തടവി കൊടുത്തിട്ടാട്ടോ ഇതാക്കുന്നത്. നല്ല മുരിഞ്ഞ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. നല്ല ഭംഗിയാണ് ഇത് ഒഴിക്കുമ്പോൾ തന്നെ നല്ലോണം കുത്തു കുത്തൊക്കെ വന്നിട്ട് നല്ലൊരു ഇതാണ്. നമുക്ക് എന്തിന്റെ കൂടെയും കഴിക്കാം കേട്ടോ. കറി, മീൻ കറി ആയാലും പച്ചക്കറി ആയാലും നമ്മൾ പട്ടാണിക്കറി അങ്ങനെയുള്ള ഏത് കറീന്റെ കൂട്ടത്തിലായാലും ദോശ അടിപൊളി ടേസ്റ്റാട്ടോ. നോൺ സ്റ്റിക്ക് പാൻ നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടകത്തിന്റെ ആവശ്യം പോലും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാനൊന്ന് അടർത്തിയതിന് ശേഷമാണ് ഇതൊന്ന് കാസ്ട്രോളിലേക്ക് മാറ്റി കൊടുത്തത്. ഇതിന്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള കറിയും കൂട്ടി കഴിക്കുന്നത് വേറെ ടേസ്റ്റല്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.